ഇസാഫ് ബാങ്കിന്റെ ഏലപ്പാറയിലെ നവീകരിച്ച ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തെ കെട്ടിടത്തിലേക്കാണ് നവീകരിച്ച ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത്.
ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ഏലപ്പാറയിലെ നവീകരിച്ച ബാങ്ക് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ആദ്യം മൈക്രോ ഫിനാൻസായി ഏലപ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ച ഇസാഫ് രണ്ടായിരത്തി പത്തൊൻപതിൽ ബാങ്കായി മാറി. എന്നാൽ പരിമിതമായ സൗകര്യങ്ങളിലാണ് ബാങ്ക് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. ഇതോടെയാണ് കൂടുതൽ സൗകര്യങ്ങളൊരുക്കി ബാങ്ക് ഏലപ്പാറ പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തെ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചത്. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ പ്രവർത്തന മണ്ഡലത്തെ ഇത്രയും വിപുലമാക്കാനായിട്ട് സാധിച്ചതും അതുകൊണ്ട് തന്നെ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അതിന് അംഗീകാരം കിട്ടി, ഒരു ബാങ്കായി മാറി. ഇവിടെ സൂചിപ്പിക്കുക, റിസർവ് ബാങ്ക് എന്ന് അംഗീകരിച്ചതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ഇസാഫിന് വരാൻ കഴിഞ്ഞു എന്നുള്ളത് അവരുടെ പ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ വിശ്വസ്തതയുടെ കൂടി പര്യായമായി ഇതിനെ സ്നേഹിച്ചവരുടെ ഒരു വലിയ ആഭിമുഖ്യവും പ്രേരണയും എല്ലാം ഇതിനകത്തുണ്ട്. ഏറ്റവും നന്നായിരിക്കുന്നു. ഏവർക്കും ആശ്രയിക്കാവുന്ന ഒരു സ്ഥാപനമായി ഇസാഫ് മാറട്ടെ. ഇത് വളരെ ദൂരം ആൾക്കാർക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുക. നമുക്ക് ഒട്ടേറെ ആൾക്കാർക്ക് സഹായകമാകുന്ന ജോലി സാധ്യതകൾ, നമുക്ക് വളരെ പെട്ടെന്ന് ആശ്രയിക്കാവുന്ന ഒരു ധനകാര്യ സ്ഥാപനം, ഇതെല്ലാം രൂപപ്പെടുത്തിയെടുത്ത് കൊണ്ടുവരുന്നത് നടത്തുന്ന പുരോഗതിയിലേക്ക് വരേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
ക്യാഷ് കൗണ്ടറിന്റെ ഉദ്ഘാടനം ഏലപ്പാറ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് താജുദ്ദീൻ ഒ എച്ച് നിർവഹിച്ചു. ഇസാഫ് ബാങ്കിന് ഇടുക്കി ജില്ലയിൽ പതിനാറ് ബ്രാഞ്ചുകളാണുള്ളത്. ബാങ്കിംഗ് മേഖല കൂടാതെ നിരവധി സാമൂഹിക സേവന പ്രവർത്തനങ്ങളും ഇവരുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. മൈക്രോ ബാങ്കിന്റെ ഉദ്ഘാടനം സംഘ അംഗം സാലി രാജൻ നിർവഹിച്ചു. ജോർജ് തോമസ് അധ്യക്ഷനായിരുന്നു. സുദേവ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഉദ്ഘാടന ചടങ്ങിൽ ബാങ്ക് ജീവനക്കാർ, വിവിധ സംഘ അംഗങ്ങൾ, വ്യാപാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു.